ഷൊർണൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് മാരായമംഗലത്ത് തുടക്കമായി. വിവിധ മാപ്പിള കലകളോടെ ഒന്നാം ദിവസം വർണ്ണാഭമായി. VK Sreekandan MP കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
വളകൾ രണ്ടുമാണേ കയ്യിൽ ചേർത്ത് പുഞ്ചിരി തൂകി പന്തലിൽ വന്നതാണേ.
ചുറ്റുമില്ല പത്തരമാ ചൊത്തമാരാവേറെ ചുറ്റുകുമ്മത്തില്ല കമ്മൽ പൊന്നിനാല.
പൊന്നുബീവിക്കെന്തി
4 ദിവസങ്ങളിലായാണ് ഷൊർണൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം മാരായമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നത്. കലോത്സവത്തിന്റെ ഒന്നാം ദിവസം 22 വേദികളിലായി വിവിധ മത്സരങ്ങൾ അരങ്ങേറി. ഒന്നാം ദിവസത്തെ കലാപ്രകടനങ്ങളിൽ കാണികളെ ആകർഷിച്ചത് മാപ്പിള കലകൾ തന്നെയായിരുന്നു. UP, high school, higher secondary വിഭാഗങ്ങളുടെ ഒപ്പന, ദഫുമുട്ട്, അറബന, കോൽക്കളി തുടങ്ങിയ മത്സരങ്ങൾ ആദ്യ ദിനം വർണ്ണാഭമാക്കി.
മയതപ്പത്തിൽ സുരപതി മഹിമ.
സുരമതിൽ മഹിമയുമാണേ കല ചൊല്ലി അതിൽ ഹല്ലുമതുമാണേ.
സുരമതിൽ മഹിമയുമാണേ കല ചൊല്ലി അതിൽ ഹല്ലമതുമാണേ.
ജിഗമതിൽ മൊഴിയുമിവാവാ
അതിൽ കിടത്തിയ സുമുഖര ജീവാ.
അഹുവേ കുടിലറത്തേനേ.
മതിയകമതിലടയണമാനേ.
ഉരയത് കേട്ടതിലാണേ മനമുണ്ടേ തല തേട്ടമില്ലാണേ.
ഉരയത് കേട്ടതിലാണേ മനമുണ്ടേ തല തേട്ടമിലാണേ.
സഹചരം പൊലിവിലയൂതി.
സരിസിരി കൂടെടുത്തതായി.
അണവായി നബിയുള്ള തരികിലായി.
ഹക്കിലക്കലെടുത്തതായി.
കേട്ടതിൽ ഹക്കീക എന്ന് സൂക്കിലായി വിറ്റുമോനെ.
വിറ്റുമോനെ.
ആക്കിയാലേ ദൂതരോഗി ചൊങ്കിയും വാങ്ങിയും വന്ന്.
ചൊങ്കിയും വാങ്ങിയുമന്ന്.
അമ്പവരിശിരിൽ പകർത്തി ആറ്റലായ ശാവുമായി.
വിവിധ വേദികളിലായി പദ്യം ചൊല്ലൽ, ശാസ്ത്രീയ സംഗീതം, ലളിതഗാനം, അഭിനയഗാനം, ഉറുദു ഗസൽ, പ്രസംഗം തുടങ്ങിയ സ്റ്റേജിന മത്സരങ്ങളും പെൻസിൽ ഡ്രോയിങ്, ജലച്ഛായം തുടങ്ങിയ വിവിധ രചനാ മത്സരങ്ങളും അരങ്ങേറി.
പാടിയ ശ്രീ ത്യാഗരാജന്റെ സംഗീത സന്നിധി തേടാ. സ്വരസാധകങ്ങളിൽ ശ്രുതി ശുദ്ധമാകുവാൻ മനസ്സേ നിജപമോടെ ഉണരൂ. മായ മാളവഗോള പാടൂ. ശ്രീശ്യാമശാസ്ത്രിതൻ ആലാപമധുരങ്ങൾ ആത്മാവിലറിവായി നിറയ്ക്കാം. ശ്രീശ്യാമശാസ്ത്രിതൻ ആലാപമധുരങ്ങൾ ആത്മാവിലറിവായി നിറയ്ക്കാം. സ്വാതിതൻ സംഗീത സ്വരരാഗ കീർത്തനം ഗുരുവന്ദ.
കലാപ്രതിഭകളെ മികച്ച മുന്നൊരുക്കത്തോടെയാണ് മാരായമംഗലം വരവേറ്റത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ചിട്ടയോടെ ഒരുക്കിയ വേദികളും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും മികവുറ്റതായി. ഉപജില്ലാ കലോത്സവത്തിന് മാരായമംഗലം റംസ് കൺവെൻഷൻ സെന്ററും വേദിയായി. രണ്ട് പ്രധാന വേദികളും ഭക്ഷണ ഹാളും സജ്ജീകരിച്ചത് റംസ് കൺവെൻഷൻ സെന്ററിലാണ്. രാവിലെ വി കെ ശ്രീകണ്ഠൻ എംപി കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്നിട്ടിരിക്കുകയാണ്. എന്തായാലും ഒരു ചടങ്ങ് എന്നുള്ള നിലയിൽ ഈ ഉപജില്ലാ കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിക്കുന്നതായിട്ട് അറിയിക്കുക. കേരളത്തിലുടനീളം പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് കലോത്സവ വേദികളിൽ മാറ്റുരയ്ക്കുന്നത്. നേരത്തെ നസീമ ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ എല്ലാം പ്രകടിപ്പിക്കുന്ന വേദികളായി നൂറുകണക്കിന് വേദികൾ മാറിയിരിക്കുകയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്നതാണ് നമ്മുടെ സ്കൂൾ സംസ്ഥാന കലോത്സവം. അവിടെ എന്തൊരു മാത്രം ഒരു പ്രൗഢഗംഭീരമായിട്ടാണ് നമ്മൾ നടത്തുക. സാധാരണ ആയിരക്കണക്കിന് പേർ അണിനിരക്കുന്ന ആ മത്സരം കാണാൻ ഏറ്റവും ആസ്വാദ്യകരമായി അതെല്ലാം കേൾക്കാനും കാണാനും ഒരുപാട് പേര് കൂടുക പതിവുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ പൈതൃകവും പാരമ്പര്യവും പ്രകടമാക്കുന്നതാണ് ആ കലാമത്സരങ്ങളൊക്കെ. നമ്മുടെ വിദ്യാർത്ഥികളുടെ കഴിവ്, അവരുടെ നൈസർഗികമായിട്ടുള്ള മികവ്, അതെല്ലാം കണ്ട് കണ്ണിന് ആനന്ദവും അതുപോലെ ആസ്വാദ്യകരവുമായി മാറ്റുന്നത് ഈ കലോത്സവ വേദികളിലാണ്.
പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷനായി. മദ്ദള കലാകാരൻ cherpulassery ശിവൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഉദ്ഘാടന വേദിയിൽ കലാസമന്വയം അവതരിപ്പിച്ചവരെയും കലോത്സവത്തിന്റെ ലോഗോ തയ്യാറാക്കിയ ചന്ദനയെയും ആദരിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ സുവർണകുമാരി, ജില്ലാ പഞ്ചായത്ത് member K Naseema, PTA president C Abdurahman, SMC chairman Rajan Puthanayil, school principal Muhammad Rafeeq E K, headmaster K C Muraleedharan, school managers പ്രതിനിധികൾ, സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.